We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇന്ന് പ്രവേശനോത്സവം കഴിഞ്ഞ് വിദ്യാർത്ഥികളൊക്കെ നേരത്തെ വീട്ടിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇന്ന് സ്കൂൾ തുറപ്പാണ്. പ്രവേശന ഉത്സവത്തിന്റെ വലിയ ആഘോഷങ്ങളും വലിയ ആരവങ്ങൾക്കുമൊക്കെ ഇടയിൽ എല്ലാം സെറ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ പ്രവേശന ഉത്സവമൊക്കെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാം സെറ്റായിരുന്നു. വളരെ വിപുലമായിട്ടുള്ള പ്രവേശന ഉത്സവമെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും 2 മാസക്കാലം വീട്ടിൽ ആയിരുന്നു. വേനലവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂളിലേക്ക് പോയതിന്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. സാർ അവധിയായാൽ മതിയായിരുന്നു എന്നുള്ള തോന്നലൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് നാളെ അവധിയാണ് എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വിദ്യാർത്ഥികൾക്കിടയിലൂടെ പ്രചരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, നാളെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരികയാണ്. ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു ഫലപ്രഖ്യാപനം നാളെ ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയൊരു ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവധി പ്രഖ്യാപിക്കേണ്ടതല്ലേ എന്ന് പല കൂട്ടുകാരും പരസ്പരം സംശയങ്ങളൊക്കെ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ ആ ഒരു നിഗമനത്തിൽ പലരും എത്തിയത് നാളെ അവധിയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപന ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. കാരണം ഈ ഫലപ്രഖ്യാപനമാണ്, അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ഏതെങ്കിലും ഒരു സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ വെച്ചായിരിക്കും ഇത്തരത്തിലുള്ള വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ഒക്കെ നടത്തുക. അതുകൊണ്ട് പൊതുവായിട്ട് എല്ലാ സ്കൂളുകളെയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറില്ല. പിന്നെ അതാത് സ്കൂളുകൾ പലപ്പോഴും ഈ ആഘോഷ പ്രകടനങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഘർഷ സാധ്യതകളോ ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് സ്കൂളുകൾ നേരത്തെ വിടാൻ വേണ്ടി കോളേജ് സ്കൂൾ അധികാരികൾ തയ്യാറായെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു അവധി പ്രഖ്യാപനത്തിലേക്കൊക്കെ പോവുകയുള്ളൂ. അല്ലാതെ സംസ്ഥാനം വ്യാപകമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ഒരു കീഴ്വഴക്കം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനമായിട്ട് ഇതുവരെയില്ല, നാളെ ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് നാളെ എന്തായാലും പ്രവൃത്തി ദിവസം തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ എന്തെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് എന്തെങ്കിലും പ്രാദേശികമായ അവധിയോ അല്ലെങ്കിൽ നേരത്തെ ഈ പ്രകടനങ്ങളൊക്കെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ സുരക്ഷിതരായിട്ട് വീട്ടിലെത്തട്ടെ എന്നുള്ള സ്കൂൾ അധികാരികളുടെ എന്തെങ്കിലും തീരുമാനപ്രകാരം എങ്ങാനും നേരത്തെ വിട്ടാൽ ആ വീട്ടിലേക്ക് പോരാം എന്നല്ലാതെ നാളെ പ്രത്യേകിച്ച് ഒരു അവധി ഉണ്ടാകില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. എന്തായാലും സ്കൂളിൽ പോയതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് വിദ്യാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ അവർ അവധിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എന്തായാലും സ്കൂൾ തുറന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ, ഇത്രയും മാത്രം തുടക്കത്തിൽ തന്നെ അവധിക്ക് വേണ്ടി കാത്തിരിക്കാതിരിക്കുക. എന്തായാലും സംഘർഷങ്ങളോ സ്ട്രൈക്കുകളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സ്ട്രൈക്കൊക്കെ സ്വാഭാവികമായിട്ട് ഈ സ്കൂൾ തുറക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ മഴയിലും വിദ്യാർത്ഥികൾ വലിയ പ്രതീക്ഷയൊക്കെ നോക്കി കാണുന്നുണ്ട്. മഴ കാരണം അവധിയൊക്കെ കഴിഞ്ഞ തവണ ഒരുപാട് കിട്ടിയതാണ്, ഇത്തവണയും അത് ഉണ്ടാകുമെന്നൊക്കെ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ അവധിയില്ല എന്ന് അമ്പാൻ മനസ്സിലാക്കുക. നാളെ ഒരു അവധിയില്ല, നാളെ എല്ലാവരും സ്കൂളിൽ പോയിക്കൊള്ളുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നാളെയാണ്, അതിന്റെ പേരിൽ അവധി പ്രഖ്യാപിക്കില്ല. ബൈ.